പാറു, എന്റെ പണി കഴിയുമ്പോഴത്തേക്ക് ഇംഗ്ലീഷ് എടുത്ത് പഠിച്ചോളേണ്ടിട്ടോ. പാറു,
ഏത് നേരവും ഫോണും കളിക്കാതെ മോളെ ആ ഇംഗ്ലീഷ് എടുത്ത് പഠിക്കാൻ നോക്ക്.
സ്കൂൾ തുറന്നിട്ടല്ലേ ഉള്ളൂ അച്ഛമ്മ, ഞാൻ കുറച്ചേരം ഫോണിൽ കളിക്കട്ടെ.
ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ടല്ലേ എനക്ക് അമ്മേനോട് തല്ലിട്ടുന്നത്. മോളെ കുറച്ചേരം എനക്കതെടുത്ത് പഠിച്ചൂടെ?
എനിക്കൊന്നാവില്ല ഇംഗ്ലീഷ് പഠിക്കാൻ.
ജോലി കഴിഞ്ഞ് വന്നാ വീട്ടിലെ പണി, അത് കഴിഞ്ഞിട്ട് മക്കളെ പഠിപ്പിക്കല്. പാറു, പാറു, എന്നെ ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ ഏൽപ്പിച്ചിട്ട് ഫോണിൽ കളിച്ച് കുത്തിരിക്കാല്ലേ?
എന്താ അമ്മേ?
എന്നെ ഞാൻ ശരിയാക്കി തരാം. എന്നെ ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പറ്റുന്നൊന്ന് നോക്കട്ടെ.
അമ്മ തല്ലല്ല അമ്മ, സ്കൂള് തുറന്നിട്ടല്ലേ ഉള്ളൂ, ഞാൻ പഠിച്ചോളാം.
ഒറ്റയ്ക്കാവും നോവിൽ
എവിടെയാണ് എന്റെ പുസ്തകം? എവിടെയാണ് എന്റെ പുസ്തകം?
മോളെ അതിനങ്ങനെ തല്ലല്ല മോളെ.
വാടിത്തളരുമ്പോൾ
എടുത്ത് വെക്ക് ഇങ്ങോട്ട്, ഇങ്ങോട്ട് എടുത്ത് വെക്ക്.
അമ്മേ, എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമില്ല.
വായിക്ക് നോക്കി വായിക്ക് നല്ലോണം ഇങ്ങോട്ട്.
കണ്ണീരാറ്റും കാറ്റായി
വായിക്ക്,
ചാരത്തെത്തുന്നാരേ.
രാജു
ഇന്നും നല്ല പെട കിട്ടുണ്ടല്ലോ.
വായിക്ക് നോക്കി വായിക്ക് നല്ലോണം അങ്ങോട്ട്.
ഇങ്ങനെ തല്ലിട്ടേ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുമോ?
Raju is a mischievous boy.
വല്യമ്മേന്റെ ഒരു മിസ്റ്റീവിയസ്. വല്യമ്മ പറയുന്ന തെറ്റാ. മിസ്റ്റീവിയസ് എന്നല്ല പറയല്, മിഷ്യവസ് എന്നാ പറയല്.
ഇതെങ്ങനെയാ അപ്പുക്കുട്ടനറിയാ?
എനിക്കറിയാത്ത എന്തെങ്കിലും ഉണ്ടോ?
മോനെ സത്യം പറയ്, എവിടുന്നാ ഇംഗ്ലീഷ് പഠിച്ചത്?
അച്ഛമ്മ ഇംഗ്ലീഷ് പഠിക്കാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ഇംഗ്ലീഷ് കഫേ ഉണ്ടല്ലോ,
അല്ല മോനെ, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ഇംഗ്ലീഷൊക്കെ പഠിക്കാൻ പറ്റുമോ?
അത് എളുപ്പമാണല്ലോ. എന്നെ പഠിപ്പിക്കാനായിട്ടൊരു ടീച്ചർ ഉണ്ടാവും. അതാവുമ്പോ 1-to-1 class ആയിരിക്കും ഉണ്ടാവുക.
അതിനിപ്പോ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടി വരില്ലേ മോനെ?
അവിടെ പോയി പഠിക്കാണ്ട് ഒരാവശ്യവുമില്ല. സൂമിലും വാട്സപ്പ് ത്രൂ ആയിട്ട് ലൈവ് ക്ലാസ്സുകളാണുള്ളത്.
അല്ല മോനെ, എനിക്ക് പഠിക്കാൻ പറ്റുമോ?
ഏത് പ്രായത്തിലുള്ളവർക്കും എവിടെ വേണമെങ്കിലും നിന്ന് പഠിക്കുക.
അതെയോ?
ഇപ്പം തന്നെ ഇവിടുന്ന് 1 ലക്ഷത്തിലധികം മേലെ കുട്ടികൾ പഠിച്ചിറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കും ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇംഗ്ലീഷ് കഫേയിൽ ജോയിൻ ചെയ്യൂ.